പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം കഴക്കൂട്ടത്തേക്ക് ഒരു കുഞ്ഞു യാത്ര പോവുകയാണ്. ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിനായി വന്നതാണ്. ട്രെയിനിലായിരുന്നു യാത്ര. റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ഫാമിലി സുഹൃത്തായ ഇന്ദ്രജിത്ത് ചേട്ടൻ വണ്ടിയുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ എഫ് ബിയിലിട്ട പോസ്റ്റ് കണ്ടിട്ടാണ് തിരുവനന്തപുരത്ത് വരുന്ന കാര്യം ഇന്ദ്രജിത്ത് ചേട്ടൻ അറിഞ്ഞത്. അപ്പൊ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, my dear Aishu, സ്റ്റേഷനിൽ ഞാൻ ഉണ്ടാവുമെന്ന്. പാവം മനുഷ്യൻ.
I love you.
Indrajith ചേട്ടനെ ഞാൻ വിളിക്കുന്നത് ഇക്രു എന്നാണ്. അവിടെ അടുത്തുള്ള ലേക്ക് പാലസ് ഹോട്ടലിലെ മാനേജരാണ് ഇക്രു ചേട്ടൻ. ഇക്രു ചേട്ടൻ നമ്മളെ നേരെ കൊണ്ടുപോയത് ലേക്ക് പാലസിലേക്കാണ്. ഹോ, വലിയ ഹോട്ടലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരുന്നത്.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ, എന്തോന്ന് രാഹുകാലം, ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ.
ഇവിടെ മുഴുവനും കുളമാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് വലത് കാൽ വെച്ച് അങ്ങോട്ട് കയറി. ചെന്നപ്പോ തന്നെ welcome വെള്ളം കിട്ടി. ഇവർക്ക് രണ്ട് പൊറോട്ടയും ഇത്തിരി ചാറും കൂടി തരാമായിരുന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ കറങ്ങി കണ്ടാലോ? ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ മാത്രം ഷെയർ ചെയ്യുക. കഴക്കൂട്ടത്തിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറി കഠിനംകുളം എന്ന സ്ഥലത്താണ് ലേക്ക് പാലസ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ദാ ഇവിടെ അടിപൊളി സ്വിമ്മിംഗ് പൂള്. ഇട്ടോണ്ട് പോവാൻ വേറെ ഡ്രസ്സ് ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി ഒന്ന് ആർമാദിക്കാമായിരുന്നു. വിശാലമായ ഗാർഡനും ചിൽഡ്രൻസ് പാർക്കും ഇവിടെ അതിമനോഹരമാക്കുന്നു. കല്യാണം അതുപോലെയുള്ള ഫംഗ്ഷനുകൾ നടത്താൻ പറ്റിയ വിശാലമായ സൗകര്യങ്ങൾ ഉണ്ട് ഇവിടെ. ഇത്രയും കണ്ടപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഡാൻസ് കളിക്കാൻ തോന്നി. ദേ കായല്, നിങ്ങൾ കായല് കണ്ടിട്ടുണ്ടോ? വെറുതെ അല്ലേ ഇതിന് ലേക്ക് പാലസ് എന്ന് പേരിട്ടത്. സിറ്റിയുടെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇവിടെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ, ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ അഭിഷാ സാറ് പറഞ്ഞ പോലെ മീറ്റിംഗ് മീറ്റിംഗ് നമുക്ക് എല്ലാവർക്കും വേണ്ട സാധന. ആ അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ വന്നിരുന്ന നല്ല കാര്യങ്ങളൊക്കെ ആലോചിക്കുക. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് നമ്മുടെ ലേക്ക് പാലസ്. കായലിലെ കുഞ്ഞോളങ്ങളോട് കഥ പറയണമെങ്കിൽ ഇങ്ങോട്ട് വന്നാ മതി. പിന്നെ ബോട്ടിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്. എന്താലേ അടിപൊളിയല്ലേ? ഇത്ര ആയപ്പോൾ വയറ്റിൽ വിശപ്പിന്റെ നിലവിളി ശബ്ദം കേൾക്കാൻ തുടങ്ങി. നേരെ റെസ്റ്റോറന്റിലേക്ക്. ഇനി വല്ലതും അകത്താക്കാം, അത് കഴിഞ്ഞിട്ട് മതി കാണലൊക്കെ. നേപ്പാളി ചേച്ചി പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ചിക്കൻ ബിരിയാണി വന്നു. ഇതെന്താ ഇങ്ങനെ കുറച്ച് കുറച്ചിടുന്നേ, ഇങ്ങോട്ട് തട്ടിയിട്ടാ എന്ന് പറയണമെന്ന് തോന്നി. ടേബിൾ മാനേഴ്സ് വേണമല്ലോ, അതുകൊണ്ട് മിണ്ടിയില്ല. എന്റെ കണ്ണുകൾ എന്തോ വരുതെന്ന് കണ്ടിട്ടാവാം ആ ചേട്ടൻ ചിക്കൻ കാല് പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. മതി മതി എന്നൊക്കെ ചുമ്മാ പറഞ്ഞു. ടേബിൾ മാനേഴ്സേ.
ആക്രാന്തം മൂത്ത് ആവേശത്തോടെ വെട്ടുവിഴുങ്ങുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കണ്ട ആ വീട് ഓർമ്മ തോന്നുന്നത്. പിന്നെ ഗിയർ മാറ്റി ന്യൂട്രലിലാക്കി. ബാക്കി ആശാൻ ഫിനിഷ് ചെയ്തു. നമുക്ക് ബാക്കിയും കൂടി കണ്ടാലോ? വാ, മുകളിലേക്ക് കയറാം. Wow, super! ഇവിടെ നിന്ന് നോക്കിയാൽ അടിപൊളി മനോഹരമായ വ്യൂ കാണാം. Lake view അടിപൊളി, സൂപ്പർ. ഇതൊരു കോൺഫറൻസ് ഹാളാണെന്ന് തോന്നുന്നു. ചെറിയ മീറ്റിങ്ങിനൊക്കെ പറ്റിയ ഹാൾ. ഇത് കണ്ടപ്പോൾ ഒരു ക്ലാസ് എടുക്കാൻ ആഗ്രഹം. കേൾക്കാൻ കസേര മാത്രമേ ഉള്ളൂ. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴാണ് സ്ട്രെസ് വരുന്നത്. ഉദാഹരണം, കാർ ഓടിക്കുന്നു. തൊട്ടിപ്പുറത്തിരിക്കുന്ന ആൾക്കും കാർ ഓടിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്ട്രെസ് വരും. അത് മാത്രമല്ല കേട്ടോ, വിശാലമായ കോൺഫറൻസ് ഹാൾ വേറെയുമുണ്ട്. ദേ നോക്കിക്കേ, ഞാൻ വരുന്നത് അറിഞ്ഞിട്ടാവാം ഇവിടുത്തെ ചെയറിനെല്ലാം എന്റെ ഷർട്ടിന്റെ കളറാക്കിയത്. ഹോ, എന്റെ ഒരു കാര്യം, എന്നെ കൊണ്ട് ഞാൻ തോറ്റു. എത്ര വലിയ മീറ്റിംഗ് നടത്തണമെങ്കിലും ദാ ഇവിടെ അടിപൊളി കോൺഫറൻസ് ഹാൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ റൂമുകൾ കണ്ടാലോ? റൂമല്ല കേട്ടോ, സ്യൂട്ടുകൾ. പല തരത്തിലുള്ള സ്യൂട്ടുകൾ ഉണ്ട് ഇവിടെ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഇതാണ് ഇവിടുത്തെ ഗ്രാൻഡ് സൂട്ട്.
എന്ത് രസം, എന്ത് സുഖം, എന്റെ കടക്കാ ബഹുവർണം ക്ലാ ക്ലാ ക്ലിക്ക്.
തേങ്ങ അഞ്ഞൂറ്, പിണ്ണാക്ക് എണ്ണൂറ്. പിണ്ണാക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കഴിക്കണ്ട.
ബോർഡ് മീറ്റിംഗ് കൂടാൻ എക്സിക്യൂട്ടീവ് ബോർഡ് റൂമും അവൈലബിൾ here. അങ്ങനെ എല്ലാത്തിനും പറ്റിയ ലേക്ക് പാലസിലേക്ക് നിങ്ങൾക്കും വരാം. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തേക്കാം. വിളിക്കൂ, വരൂ, ആസ്വദിക്കൂ. ഇവിടെ വന്ന് എന്റെ പേര് പറഞ്ഞാൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും. മച്ചാനെ, അത് പോരാ. അപ്പൊ നമുക്ക് ഇറങ്ങാൻ സമയമായി. ഇനി ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ട്രെയിൻ പോകും. സ്റ്റാഫിനോടെല്ലാം യാത്ര പറഞ്ഞു. ക്യാമറയിൽ വരാൻ മടിയുള്ള ചേച്ചി ഓടി വിളിച്ചു. ആ ചേച്ചിക്കും എല്ലാ സ്റ്റാഫിനും എസ്പെഷ്യലി ഇന്ദ്രജിത്ത് ബോയ്ക്കും ഒത്തിരി ഒത്തിരി thanks. വീണ്ടും സന്ധിക്കും വരെ വണക്കം.